കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുമേനി ചട്ടിവയൽ എന്ന സ്ഥലത്ത് ഈ കാണുന്ന ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് കായ്ഫലമുള്ള പതിനേഴ് തെങ്ങുണ്ട്. അടക്ക പിടിക്കുന്ന കുറച്ച് കവുങ്ങുകളും ഉണ്ട്. കൂടാതെ മറ്റു മരങ്ങളും സ്ഥലത്തുണ്ട്. മെയിൻ റോഡിൽ നിന്നും ഒന്നര കിലോമീറ്ററിൽ താഴെ മാത്രമേ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. അഞ്ഞൂറ് മീറ്റർ മൺ റോഡാണ് ഇവിടേക്ക്. നിലവിൽ ജീപ്പ്, പിക്കപ്പ് വാൻ മാത്രമേ പോവുകയുള്ളൂ. സ്ഥലം ചെരിവായിട്ടാണ് കിടക്കുന്നത്. സ്ഥലത്ത് റബ്ബർ, കവുങ്ങ്, കശുമാവ്, തേക്ക്, കാട്ടുവേപ്പ്, വാഴ, മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ എല്ലാവിധ കൃഷി ചെയ്യാനും വളരെ അനുയോജ്യമാണ്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി നിലവിൽ ഒന്നും തന്നെ ഇല്ല. കുഴൽ കിണർ ചെയ്യേണ്ടി വരും. ഇവിടെ നിന്നും താബോറിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തിരുമേനി ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തിയാറ് കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിലേക്ക് അറുപത്തിയേഴ് കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തിപ്പെടാൻ സാധിക്കും. കൃഷി ചെയ്യാനും ഫാം ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായ ഈ ഒരു ഏക്കർ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു സ്ഥലം വാങ്ങാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക.
വിളിക്കേണ്ട number eight nine two one three double eight zero seven eight. WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.